ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി അധ്യക്ഷൻ ഇസ്മായിൽ ഹനിയ ഇറാനിൽ കൊല്ലപ്പെട്ടതിൽ ഇസ്രായേലിന് ശക്തമായ താക്കീതുമായി ഹമാസ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഹമാസിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ മൂസ അബു മർസൂഖാണ് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഹനിയയ്ക്ക് നേരെയുള്ള ആക്രമണം ഭീരുത്വമാണെന്ന് മർസൂഖ് പറയുന്നുണ്ട്. ഈ ആക്രമണത്തിൽ മറുപടി കിട്ടാതെ പോകില്ലെന്നും എത്രയും വേഗം തീഗോളമാകാൻ ഒരുങ്ങിക്കൊള്ളൂവെന്നും അദ്ദേഹം ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഹമാസ് രൂക്ഷമായ തിരിച്ചടിക്ക് ഒരുങ്ങുന്നുവെന്നാണ് ഹമാസിന്റെ ഈ പ്രസ്താവനയിലൂടെ വ്യക്തമാകുന്നത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടവരെ മരിച്ചവരായി കണക്കാക്കരുതെന്ന് ഹമാസ് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. പലസ്തീൻ ജനതയോടും ലോകത്തെ മുഴുവൻ സ്വതന്ത്ര രാജ്യങ്ങളിലെ ജനങ്ങളോടും ഹമാസ് അനുശോചനം രേഖപ്പെടുത്തുന്നതായും സയണിസ്റ്റ് വഞ്ചനയിലൂടെയാണ് അദ്ദേഹം മരണപ്പെട്ടതെന്നും ഹമാസ് പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഹനിയയുടെ കൊലപാതകത്തിൽ ഹിസ്ബുള്ളയും ഇറാനും രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഇറാനിൽ കയ്യിലുള്ള അക്രമം ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ലെന്നും തിരിച്ചടിയുടെ ഭാഷയിലിറങ്ങാൻ ഇറാൻ നിർബന്ധിതമായിരിക്കുകയാണെന്നും ഇസ്രായേലിലെ സാധാരണക്കാരായ ജനങ്ങൾ ജാഗ്രതയോടെ ഇരിക്കണമെന്നും ഇറാൻ പറയുന്നുണ്ട്. എന്നാൽ ഒരുപടി കൂടി കടന്നാണ് ഹിസ്ബുള്ളയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. തിരിച്ചടി താങ്ങാനുള്ള കരുത്ത് ഇസ്രായേലിന് ഇല്ലെന്നാണ് ഹിസ്ബുള്ള പ്രതികരിച്ചിരിക്കുന്നത്. അത് തങ്ങൾ കഴിഞ്ഞ ദിവസം തെളിയിച്ചതാണെന്നും ഹിസ്ബുള്ള പറയുന്നു. ഇതോടെ തന്നെ ഹനിയയുടെ മരണത്തിൽ വരും ദിവസങ്ങളിൽ ഇസ്രായേൽ വൻ ആക്രമണവും പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ കൊലപാതകത്തെ തുടർന്ന് തിരിച്ചടിക്കാൻ കാത്തിരുന്ന ഇറാനും ഇതൊരു അവസരമായി മാറിയിരിക്കുകയാണ്. ഇതോടെ പശ്ചിമേഷ്യ വീണ്ടും ചോരക്കളമാകുമെന്നും ഉറപ്പായിരിക്കുകയാണ്. അറബ് രാഷ്ട്രങ്ങളുടെ പ്രസ്താവന വന്നതോടെ അമേരിക്കൻ സൈന്യവും ഇസ്രായേലിലേക്ക് തിരിച്ചതായും പറയുന്നുണ്ട്. എന്നാൽ ഹനിയ കൊല്ലപ്പെട്ടതിൽ ഇസ്രായേൽ പ്രതികരണവും നടത്തിയിട്ടുണ്ട്. ഇസ്രായേൽ സാംസ്കാരിക മന്ത്രി അമിചായ് എലിയാഹുവാണ് ആദ്യ പ്രതികരണം നടത്തിയത്. ഹമാസിന്റെ മരണം ലോകത്തെ കുറച്ചുകൂടി മികച്ചതാക്കുമെന്നായിരുന്നു എലിയാഹുവിന്റെ പ്രതികരണം. ഈ മനുഷ്യരോട് യാതൊരു കരുണയില്ലെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചിട്ടുണ്ട്. യമനിലെ ഹൂതി വിമത സംഘവും ഹനിയയുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹമാസിനെതിരായ ശക്തമായ നടപടി സമാധാനം കൊണ്ടുവരുമെന്നും അത് ലോകത്തിന് ആശ്വാസം നൽകുമെന്നും അമിചായ് എലിയാഹു പറയുന്നു. ഈ നടപടിയിലൂടെ സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരിൽ ലക്ഷ്യബോധം വർദ്ധിക്കുമെന്നും എലിയാഹു കൂട്ടിച്ചേർക്കുന്നുണ്ട്. ടെഹ്റാനിലുണ്ടായ ആക്രമണത്തിലാണ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ ഹനിയയ്ക്ക് പുറമെ അദ്ദേഹത്തിന്റെ അംഗരക്ഷകനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹനിയയുടെ വീടിന് നേരെയുണ്ടായ ആക്രമണത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടിരിക്കുന്നത്. 2023 ഒക്ടോബർ 9 മുതൽ ഗസയിലെ പലസ്തീനികൾക്ക് നേരെ ഇസ്രായേലി സൈന്യം നടത്തുന്ന ആക്രമണങ്ങളെ ഹനിയയുടെ നേതൃത്വത്തിലാണ് ഹമാസ് പ്രതിരോധിച്ചിരുന്നത്. 2017-ലായിരുന്നു ഹനിയ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ സമിതി അധ്യക്ഷനാകുന്നത്. ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇസ്മായിൽ ഹനിയയുടെ കുടുംബ വീട് തകരുകയും രണ്ട് പേരക്കുട്ടികൾ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഗാസ മുനമ്പിലെ യാത്ര നിയന്ത്രണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് തുർക്കി വഴിയാണ് ഹനിയ ഖത്തറിലെത്തിയത്. ഏറ്റവും ഒടുവിൽ നടന്ന വെടിനിർത്തൽ ചർച്ചയിൽ ഹമാസിന്റെ മുഖമായിരുന്നു ഹനിയ. ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളുമായെല്ലാം ഹമാസിന്റെ കാര്യങ്ങൾ നിലവിൽ സംസാരിക്കുന്നത് ഹനിയായിരുന്നു. അറബ് രാജ്യങ്ങൾ ഇതേവരെ ഒപ്പുവെച്ച ഒരു കരാറിലും പലസ്തീനും ഇസ്രായേലിനും ഇടയിലെ സംഘർഷം അവസാനിപ്പിക്കുന്നില്ല എന്നായിരുന്നു ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് തൊട്ടുപിന്നാലെ ഹനിയ പ്രഖ്യാപിച്ചത്. അൽ ജസീറ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഈ പരാമർശം നടത്തിയത്.
ഹമാസ് നേതാവായ ഖാലിദ് മിഷേലിനൊപ്പമാണ് ഇസ്മായിൽ ഹനിയ ഗൾഫ് മേഖലയിൽ നയതന്ത്ര ചർച്ചകൾക്ക് നേതൃത്വം നൽകി പോന്നിരുന്നത്. ഇസ്രായേൽ ജയിലുകളിൽ കഴിയുന്ന പലസ്തീനികളെ വിട്ടയക്കണമെന്ന് ശക്തമായി എന്നും ആവശ്യമുന്നയിച്ചുകൊണ്ടിരുന്നതും ഹനിയയായിരുന്നു.